നമസ്കാരം. നവംബർ 18 തൊട്ട് നവംബർ 24 വരെ ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് വീക്ക് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്താണ് ഈ ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ്, അല്ലെങ്കിൽ എന്തിനു ഒരാഴ്ച ഇതിനു വേണ്ടി മാറ്റിവെക്കണം? ആദ്യം തന്നെ എന്താണ് ആൻറ്റിബയോട്ടിക്സ്? ആൻറ്റി എന്ന് പറഞ്ഞാൽ എതിരെ, ബയോട്ടിക്സ് മീൻസ് ലൈഫ്. അപ്പോൾ നമ്മുടെ ശരീരത്ത് നമുക്ക് ഗുണകരമായും ഗുണകരമല്ലാത്ത രീതിയിലും കുറേ മൈക്രോ ഓർഗാനിസംസ് ഉണ്ട്. നമുക്ക് ദോഷമായ മൈക്രോ ഓർഗാനിസത്തിന് എതിരെ വർക്ക് ചെയ്യുന്ന ഡ്രഗ്സിനെയാണ് ആൻറ്റിബയോട്ടിക്സ് എന്ന് പറയുക. അപ്പം അതിൻ്റെ യൂസേജ് വല്ലാണ്ട് കൂടും വരുന്ന പ്രശ്നമാണ് ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ്. നമ്മൾ വിചാരിക്കും ഈ ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്സ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഗുണകരമായൊരു കാര്യമല്ലേ, അവിടെ എന്തൊരു പ്രശ്നം വരണം? പറയാം. ഈ ആൻറ്റിബയോട്ടിക്സ് ഈയിടെ നമ്മുടെ കടകളിൽ, അതായത് ഫാർമസിയിൽ ഒരുപാട് ഈസിലി അവൈലബിൾ ആണ്. ഇപ്പോൾ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ അത് നമുക്ക് കിട്ടാൻ പറ്റും. അപ്പോൾ എന്താ, ഒരു ചെറിയ പനി വരുന്നു, നമ്മളെല്ലാവരും നേരെ ഫാർമസി പോകുന്നു, ആൻറ്റിബയോട്ടിക്സ് എടുക്കുന്നു, ഉപയോഗിക്കുന്നു, നമ്മുടെ പനി കുറയുന്നു. ഇടയ്ക്കിടെ പനി വരും, ഇടയ്ക്കിടെ ആൻറ്റിബയോട്ടിക്സ് ഉപയോഗിക്കും. അപ്പോഴാണ് ഈ ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞ സാധനം വരുന്നത്. അതായത് ഒരേ മരുന്ന് പിന്നെയും പിന്നെയും ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ബോഡിയിലെ ഓർഗാനിസം ആ മരുന്നിനെതിരെ ശക്തരാകും. അതായത് ഇനി ആ മരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ മൈക്രോ ഓർഗാനിസം നമുക്ക് കൊല്ലാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും? ആ മരുന്ന് കഴിക്കുമ്പം നമ്മുടെ ബുദ്ധിമുട്ട് കുറയത്തില്ല. അപ്പോൾ ഇനി കുറയാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? ഡോസ് കൂട്ടും. ഡോസ് കൂട്ടുമ്പോഴോ ശരിയാ, ആ പ്രശ്നം കുറയും. പക്ഷെ നമുക്കറിയാം ഈ ഡ്രഗ്സ് എല്ലാം കെമിക്കൽ കോമ്പൗണ്ട്സ് ആണ്, അതിൻ്റേതായ സൈഡ് എഫക്ട്സ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകും. അപ്പോൾ ഡോസ് കൂട്ടുമ്പം ആ സൈഡ് എഫക്ട്സും കൂടും. അപ്പോഴോ നമ്മൾ മരുന്ന് കഴിക്കുന്ന പ്രശ്നം അവിടെ നിൽക്കും, പക്ഷെ വേറൊരു പ്രശ്നം പിന്നെയും ജനറേറ്റ് ആവും. അപ്പോൾ ഒരു പ്രശ്നത്തിൽ നിന്ന് വേറെ പ്രശ്നത്തിലേക്ക് നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കും, അല്ലേ? ശരി, വർഷങ്ങൾക്ക് മുമ്പേ അലക്സാണ്ടർ ഫ്ലെമിംഗ് എന്ന് പറഞ്ഞ മഹാനാണ് ആൻറ്റിബയോട്ടിക്സ് ആദ്യം കണ്ടുപിടിച്ചത്. ഈ ആൻറ്റിബയോട്ടിക്സ് ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആക്ഷൻ കിട്ടും. അതുകൊണ്ട് തന്നെ ഹെൽത്ത് ഫീൽഡിലും ബാക്കി എല്ലാ ഫീൽഡിലും ആൻറ്റിബയോട്ടിക്സ് യൂസ് കൂടിക്കൂടി വന്നു. ഇനിയിപ്പോൾ പയ്യെ പയ്യെ ഈ ആൻറ്റിമൈക്രോബിയൽ റെസിസ്റ്റൻസ് കാരണം ഓരോ മരുന്നും ഓരോ ഓർഗാനിസത്തിനെതിരെ വർക്ക് ചെയ്യാതെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? പുതിയ മരുന്ന് കണ്ടുപിടിക്കേണ്ടി വരും, അല്ലേ? പുതിയൊരു മരുന്ന് കണ്ടുപിടിക്കും. വർഷങ്ങൾക്ക് ശേഷം ഓരോരോ കോമ്പൗണ്ട് മിക്സ് ചെയ്ത് മരുന്ന് കണ്ടുപിടിക്കും. ഇനി പ്രശ്നം എന്താ? ഈ മരുന്ന് ഒരുപാട് എക്സ്പെൻസീവ് ആയിരിക്കും, സാധാരണ ജനങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ ഒരു മരുന്ന് പിന്നെയും പിന്നെ ഉപയോഗിക്കുന്നതുകൊണ്ട് ഇത്രയും പ്രശ്നങ്ങളുണ്ടാവുന്നു. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, അല്ലേ? ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതിനെക്കാട്ടി ഭേദം അതിനെ പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സാധാ ജനങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക ഈ AMR അഥവാ ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് അവോയ്ഡ് ചെയ്യാനായിട്ട്? ഒന്ന്, ഡോക്ടർ പറയാതെ മരുന്നുകൾ സ്വന്തമായി പോയി ഫാർമസിയിൽ വാങ്ങാതിരിക്കുക. ഇനിയിപ്പം ഡോക്ടർ ഡോസ് പറഞ്ഞു, ആ ഡോസ് തന്നെ എപ്പോഴും എടുക്കാൻ നോക്കുക. അതായത് കഴിക്കുമ്പോഴത്തേക്കും എൻ്റെ പനി കുറഞ്ഞു, ഇനിയിപ്പം ഞാൻ കുറച്ച് കുറച്ച് എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിക്കരുത്. ഡോക്ടർ 7 ദിവസത്തേക്ക് പ്രിസ്ക്രൈബ് ചെയ്യുന്നെങ്കിൽ 2 ദിവസം കഴിച്ചു, എൻ്റെ പനി കുറഞ്ഞു, ഇനിയിപ്പം ഞാൻ എന്തിനാ കഴിക്കുന്നത് അങ്ങനെ വിചാരിക്കരുത്. 7 ദിവസം എന്നെങ്കിൽ 7 ദിവസം മൊത്തത്തിൽ കഴിക്കുക, പനി കുറഞ്ഞാലും കൂടിയാലും കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക.
ഓൾസോ ഹെൽത്ത് കെയർ വർക്കേഴ്സിൻ്റെ അടുത്ത് പറയട്ടെ, നമ്മുടെ പേഷ്യൻ്റ് വരുമ്പോൾ അയാൾക്ക് ഒരു പനിയാണ്, അപ്പം ആൻറ്റിബയോട്ടിക്സ് കൊടുത്താൽ അയാൾക്ക് കുറയും, ശരിയാണ്. പക്ഷെ ഒന്ന് ആവി പിടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ കൊണ്ടുവന്നാൽ ആ പനി കുറയുമെങ്കിൽ അത് അഡോപ്റ്റ് ചെയ്യുക. Reduce the utilisation or prescription of antibiotics as much as possible. എത്ര തന്നെ നമുക്ക് കുറയ്ക്കാൻ പറ്റുമോ അത്രയും കുറയ്ക്കുക. അപ്പോൾ ഈ മരുന്നുകൾ ആവശ്യത്തിന് മാത്രം കഴിക്കുക. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നെങ്കിൽ ട്രെയിൻഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസിനെ കാണുക, കാര്യം അവരോട് ചോദിക്കുക, സംശയങ്ങൾ ക്ലിയർ ചെയ്യുക. ഒരു കാര്യം കൂടെ, നമുക്കെല്ലാവർക്കും പനി വരാറുണ്ടല്ലേ? അതിപ്പോൾ കുറേ ടൈപ്സ് ഓഫ് മൈക്രോ ഓർഗാനിസംസ് കാരണമാകാം. ചിലത് ബാക്ടീരിയ കാരണമാകാം, ചിലർ വൈറസസ് കാരണമാവാം. അപ്പോൾ ഒരു കാര്യം ഓർക്കുക, ഈ ആൻറ്റിബയോട്ടിക്സ് ബാക്ടീരിയ കാരണം ഉണ്ടാക്കുന്ന പനിക്കെതിരെ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. അപ്പം നമുക്ക് ഈ ചില സമയത്ത് ജലദോഷം വരുമ്പോൾ അത് വൈറൽ ഇൻഫെക്ഷൻ കാരണമാണെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കാണിക്കുമ്പം ഡോക്ടേഴ്സ് ആൻറ്റിബയോട്ടിക്സ് എഴുതണമെന്നില്ല. കാരണം അത് എഴുതി കഴിഞ്ഞ് കഴിച്ചാൽ അത് കുറയത്തില്ല. അതൊരു പീമോൾ അല്ലെങ്കിൽ പാരസെറ്റമോൾ കഴിച്ചാൽ കുറയാവുന്നതേ ഉള്ളൂ. അപ്പം നിർബന്ധിച്ച് ഡോക്ടറിനെ കൊണ്ട് ആൻറ്റിബയോട്ടിക്സ് എഴുതിക്കരുത്, അല്ലെങ്കിൽ വേറെ ഫാർമസിയിൽ പോയി ആൻറ്റിബയോട്ടിക്സ് വാങ്ങരുത്. കാരണം അപ്പോഴും നമ്മൾ അനാവശ്യമായി ആൻറ്റിബയോട്ടിക്സ് യൂസ് ചെയ്യുകയാണ്. അത് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ പനി വൈറലാണെങ്കിൽ അത് കുറയില്ല, ബാക്ടീരിയ ആണെങ്കിൽ മാത്രമേ കുറയുള്ളൂ. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, AMR അഥവാ ആൻറ്റിമൈക്രോ റെസിസ്റ്റൻസ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കുക. ഈ ആൻറ്റിമൈക്രോ റെസിസ്റ്റൻസിനെ പറ്റി അവയർനെസ് ക്യാമ്പ്സും ക്ലാസ്സൊക്കെ നടക്കാറുണ്ട്. അവിടെ പോയി അതൊക്കെ അറ്റൻഡ് ചെയ്യുക, അറിവ് നേടുക. നമ്മൾ എന്ത് ചെയ്യുന്നു ചെയ്യുന്നില്ലെന്നെ പറ്റിയൊരു മൊത്തത്തിലുള്ളൊരു ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാവണം. നമസ്കാരം.